Halt arms deliveries to Israel for use in Gaza, says French President Emmanuel Macron. Urges international community to avoid double standards in global conflicts, including the Middle East and Ukraine.
നമുക്കറിയാം, ലോകത്തെ ഭീകരരാഷ്ട്രമായ ഇസ്രയേൽ ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും പേര് പറഞ്ഞുകൊണ്ട് അവിടെയൊക്കെയുള്ള സർവ്വസാധാരണക്കാരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് ഇക്കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളെ കൊന്നൊടുക്കുകയും ഇപ്പോൾ ലബനാനിൽ ഹിസ്ബുള്ളയുടെ പേര് പറഞ്ഞുകൊണ്ട് അവിടുത്തെ സർവ്വസാധാരണക്കാരായ ആളുകളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ലോകത്തെ ഭീകരരാഷ്ട്രമായ ഇസ്രയേലിനെ ഒരുപക്ഷെ നാറ്റോ രാജ്യങ്ങളും കൂടി മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഇതാ നാറ്റോ സഖ്യകക്ഷികളിലെ പ്രധാനിയും അതുപോലെ തന്നെ നമ്മുടെ അമേരിക്കയുടെ സഖ്യകക്ഷികളിൽ ഒരാൾ കൂടിയായ ഫ്രാൻസ് ഇസ്രയേലിനെതിരെ രംഗപ്രവേശനം നടത്തിയിരിക്കുകയാണ്. ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറയുന്നത് ആരും തന്നെ ഇനി ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കരുത് എന്നാണ്. ഇതിനെതിരെ നെതന്യാഹു അതിശക്തമായി മാക്രോണിനെതിരെ ഒരു വീഡിയോ സന്ദേശവുമായി പുറത്തിറങ്ങിയിട്ടുണ്ട്. മാക്രോൺ ഇതിൽ പറയുന്നത് രാഷ്ട്രീയപരമായ പരിഹാരം കാണാതെ ഇതിനൊരു പരിഹാരമില്ലെന്നും ഫലസ്തീൻ എന്ന ദ്വിരാഷ്ട്ര ഫോർമുല നിലവിൽ വരണമെന്നും അതുപോലെ തന്നെ ഗാസയിലെ സാധാരണക്കാരായ ആളുകളെ കൊന്നു തള്ളുന്നത് ഇസ്രയേൽ നിർത്തണമെന്നും എന്നിങ്ങനെ തുടങ്ങി ലെബനാനിലേക്ക് ഇസ്രയേൽ അതിക്രൂരമായ ആക്രമണം അയച്ചുവിടുന്നത് നിർത്തണമെന്നും അതുപോലെ തന്നെ ലെബനാനിലേക്ക് മില്യൺ കണക്കിന് യൂറോയുടെ സാധനങ്ങളാണ് അവിടത്തേക്ക് ഫ്രാൻസിന്റെ വക കൊടുത്തുവിട്ടിരിക്കുന്നത് എന്നാണ്. നമുക്കറിയാം, ഫ്രാൻസ് പോലെയുള്ള ഒരു രാജ്യം ഇസ്രയേലിനെതിരെ വരിക എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ ഒരു പ്രധാന രാഷ്ട്രമായ നാറ്റോയിലെ ഒരു പ്രധാന ശക്തിയായ രാഷ്ട്രം പോലും ഭീകരരാഷ്ട്രമായ ഇസ്രായേലിനെതിരെ രംഗപ്രവേശനം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നാറ്റോ സഖ്യകക്ഷികൾക്ക് പോലും യൂറോപ്പിന് പോലും ഈ ഇസ്രയേലിൻ്റെ ചില ചെയ്തികളെ മനസ്സിലാക്കിയെടുക്കാൻ, വായിച്ചെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അമേരിക്കയുടെ ശക്തമായ ഒരു അവരുമായി ബന്ധം സ്ഥാപിക്കുന്ന ഒരു രാജ്യമാണ് ഈ ഫ്രാൻസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇസ്രയേലിന് മില്യൺ കണക്കിന് യൂറോയുടെ ആയുധങ്ങൾ കൈമാറിയ ഒരു രാജ്യമായ ഫ്രാൻസ് ഇപ്പോൾ ഇതാ ആരും തന്നെ, ലോകരാഷ്ട്രങ്ങൾ ആരും തന്നെ ഭീകരരാഷ്ട്രമായ ഇസ്രയേലിന് ആയുധങ്ങൾ കയറ്റി അയക്കരുത് എന്ന് ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും നെതന്യാഹു ഇതിനെതിരെ അതിശക്തമായി അദ്ദേഹം നമുക്കറിയാം, ഇക്കഴിഞ്ഞ ദിവസം UNൽ പോയി സമാധാനം ഘോരഘോരം പ്രസംഗിച്ച ഒരു ഭീകരരാഷ്ട്രത്തിന്റെ നേതാവാണ്. അദ്ദേഹം ഹമാസിനെതിരെയും ഞങ്ങൾ ആരെയാണ് ഫൈറ്റ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു വലിയ വീഡിയോ സന്ദേശം തന്നെ ഈ മാക്രോണിനെതിരെ അയച്ചുവിട്ടിരിക്കുകയാണ്.
Yet President Macron and some other Western leaders are now calling for an arms embargo against Israel. Shame on them. Is Iran imposing an arms embargo on Hezbollah, on the Houthis, on Hamas, and on its other proxies? Of course not. The axis of terror stands together. But countries who supposedly oppose this terror axis call for an arms embargo on Israel. What a disgrace. Well, let me tell you this. Israel will win with or without their support, but their shame will continue long after the war is won.
Emmanuel Macron ലോകരാഷ്ട്രങ്ങളോട് ഇസ്രയേലിന് ആയുധങ്ങൾ കൊടുക്കരുതെന്ന് പറഞ്ഞത് ഷെയിമായി പോയി പോലും നമ്മുടെ ഭീകരരാഷ്ട്രത്തിന്റെ തലവൻ ബെന്യാമിൻ നെതന്യാഹുവിന്. അദ്ദേഹം ചോദിക്കുന്നത്, ഇറാൻ ഹൂത്തികൾക്കും ഹിസ്ബുള്ളക്കും ഹമാസിനുമൊക്കെ ആയുധങ്ങൾ കൊടുക്കുന്നത് നിർത്തുമോ? നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? എല്ലാ രാഷ്ട്രങ്ങളും ഇസ്രയേലിന്റെ കൂടെയാണ് പോലും. ഇദ്ദേഹത്തിന് കാര്യം മനസ്സിലായിട്ടില്ല. ലോകരാഷ്ട്രങ്ങൾ പരോക്ഷമായോ മറ്റോ ബാഹ്യമായോ ഇസ്രയേലിനെതിരാണെന്ന വിഷയം ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. അമേരിക്ക പോലെയുള്ള ചില ആയുധങ്ങൾ എപ്പോഴും കച്ചവടം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ചില ശക്തികളല്ലാതെ ഇസ്രയേലിന് കൂടെ ഇല്ല എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കുവാൻ. കാരണം നാറ്റോ സഖ്യകക്ഷികളിലെ പോലും വലിയ ഒരു ശക്തിയായ ഫ്രാൻസ് പോലും ഈ ഇസ്രയേലിനെതിരെ രംഗപ്രവേശനം നടത്തുമ്പോൾ, ഏതായാലും നമുക്കറിയാം ലെബനാനിന്റെ വിഷയം ഗാസ പോലെയല്ല. 40% ക്രിസ്ത്യാനികൾ അധിവസിക്കുന്ന ഒരു രാഷ്ട്രത്തിലാണിപ്പോൾ അതിക്രൂരമായ ബോംബിംഗ്. ഗാസയെ പോലെ ലെബനാനിനെയും ഹിസ്ബുള്ളയുടെ പേര് പറഞ്ഞുകൊണ്ട് അമർച്ച ചെയ്യാൻ ഒരുങ്ങിയ ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഇപ്പോൾ ഇത്തരം ഫ്രാൻസ് പോലെയുള്ള രാഷ്ട്രങ്ങൾ രംഗപ്രവേശനം നടത്തുക എന്നുള്ളത് വളരെ അവർക്കുകൂടി കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നതിന്റെ ഒരു സൂചനയാണ്. അമേരിക്കയോടും അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങളോടുമാണ് ഇമ്മാനുവൽ മാക്രോൺ പറയുന്നത്, ഇനി ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കരുത്, അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു വെടിനിർത്തൽ കൊണ്ടുവരണമെന്ന്. ഏതായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ തൽക്കാലം വിടാം.